നമ്മൾ കേട്ടിട്ടുണ്ടാവും, ഇന്ത്യ രാജ്യം hydrogentrain നിർമ്മാണത്തിൽ മുന്നേറാൻ വേണ്ടിയുള്ള ശ്രമങ്ങളിലാണ്. അതിൻ്റെ ടെസ്റ്റ് പൂർത്തിയാക്കുകയും ചെയ്തു. ലോകത്ത് ആദ്യത്തെ ഹൈഡ്രജൻ ട്രെയിന് ജർമ്മനിയിലാണ് നിർമ്മിക്കപ്പെടുന്നത്. പിന്നീട് Australia, France, Italy, U S A, Canada, Netherland, U K, Japan ഈ രാജ്യങ്ങളെല്ലാം ഇന്ത്യക്ക് മുമ്പ് hydrogentrain നിർമ്മാണത്തിൽ മുന്നോട്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യയും. അപ്പോഴും നമ്മൾ കാണാത്ത പ്രധാനപ്പെട്ട രാജ്യങ്ങളുണ്ട്. റഷ്യയും ചൈനയും ഒന്നും ഈ പാതയിലോട്ട് വന്നിട്ടില്ല. അതിനെന്താണ് കാരണം? റഷ്യക്കും ചൈനക്കും ടെക്നോളജി കുറവുണ്ടാവില്ല, അതിൻ്റെ പരീക്ഷണങ്ങൾക്കുള്ള പണത്തിൻ്റെ കുറവുണ്ടാവില്ല. പിന്നെന്താണ് ഇതിനൊക്കെ ഉള്ള കാരണമെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. hydrogentrain എന്ന് പറയുന്നത് ഇപ്പോഴും റഷ്യയെ സംബന്ധിച്ചും ചൈനയെ സംബന്ധിച്ചും ഏറ്റവും ചീപ്പായിട്ടുള്ളൊരു മാർഗമല്ല, ചീപ്പായിട്ടുള്ള ഇന്ധനവുമല്ല. വ്യാവസായിക ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിലൂടെ ഇൻഡസ്ട്രിയൽ ബൈ പ്രൊഡക്റ്റ് ആയിട്ട് ഹൈഡ്രജൻ വരുന്നുണ്ട്. ഇവയെ ഇന്ധനമാക്കി ഉപയോഗിക്കാൻ പറ്റുന്ന ചില രാജ്യങ്ങളുണ്ട്. അതല്ലെങ്കിൽ അത്രത്തോളം അളവിൽ ഇൻഡസ്ട്രിയൽ ബൈ പ്രോഡക്റ്റായിട്ട് ഹൈഡ്രജൻ കിട്ടുന്ന രാജ്യങ്ങളുണ്ട്. ഇവരെ സംബന്ധിച്ച് അത് ലാഭകരമായിരിക്കും. രണ്ടാമത്, ജപ്പാൻ അടക്കം ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്ന ടെക്നോളജി വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർക്കും അത് സാധ്യമാണ്. ഈ ടെക്നോളജിയിലും റഷ്യക്കും ചൈനക്കും സാധ്യമാവാത്തതല്ല. പക്ഷേ അവരുടെ ഫോക്കസ് എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമാണ്. ഇപ്പോൾ നിലവിൽ റഷ്യയുടെയും ചൈനയുടെയും എല്ലാ ഭാഗങ്ങളിലും ട്രെയിൻ സർവീസുകൾ എത്തിക്കാൻ അവർക്കുള്ള ടെക്നോളജി കൊണ്ട് തന്നെ സാധിക്കുന്നുണ്ട്. പിന്നെ അവർ മറ്റൊന്നിലേക്ക് തിരിയേണ്ടതില്ല. ചൈനയെ സംബന്ധിച്ച് അവർ ഹൈഡ്രജൻ ട്രെയിനുകളെക്കാൾ ഹൈഡ്രജൻ ബസ്സുകൾക്കാണ് പ്രാധാന്യം നൽകുന്നത്. അപ്പോൾ ഓരോ രാജ്യങ്ങൾക്കും വ്യത്യസ്തമായിട്ടുള്ള മുൻഗണനാ ക്രമങ്ങളുണ്ടാവും. ഈ മുൻഗണനാ ക്രമങ്ങളുടെ കാരണത്താലാണ് ഇവർ ടെക്നോളജിയിലെല്ലാം മുൻപന്തിയിലായതുകൊണ്ടും hydrogentrain രംഗത്തേക്ക് പെട്ടെന്ന് പ്രവേശിക്കാത്തത്. അല്ലായിരുന്നെങ്കിൽ ചൈനയായിരിക്കും നമ്മൾ ഒന്നാമതായിട്ട് ജർമ്മനിക്കു ശേഷമോ അതിനു മുമ്പോ hydrogentrain നിർമ്മാണത്തിൽ കാൽവെപ്പ് നടത്തുന്ന രാജ്യം. എന്നാലും എല്ലാത്തിലും മുൻപന്തിയിൽ ഇരിക്കുന്ന ചൈന എന്തുകൊണ്ടോ hydrogentrain നിർമ്മാണത്തിൽ അത്രത്തോളം മുന്നോട്ട് പോയിട്ടില്ല എന്നുള്ളത് നമ്മെ പലപ്പോഴും ചിന്തിപ്പിക്കുന്നൊരു കാര്യമായിരിക്കും.